ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ മല്ലി നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും മണവും ഗുണവും എല്ലാം കൂടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, പുറത്ത് നമ്മൾ മില്ലിൽ നിന്നും പൊടിപ്പിച്ച് വാങ്ങുമ്പോൾ ചേർക്കുന്ന മായമൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അസൽ മല്ലിപ്പൊടി മുളക് പൊടി അതിൻ്റെ മണത്തോടും രുചിയോടും കൂടി പൊടിപ്പിച്ചെടുക്കുമ്പോൾ അതിൽ ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. കൂടാതെ രണ്ട് മൂന്ന് ടിപ്സ് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ പച്ചക്കറികളൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം ദാ ഇതുപോലെ അങ്ങോട്ട് ഉണങ്ങിപ്പോകാറുണ്ട്. ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതുപോലെ ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴേക്കും ഉണങ്ങിപ്പോകും. പുറത്ത് സൂക്ഷിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണങ്ങിപ്പോകാതെ നമുക്ക് ഫ്രഷായിട്ട് തന്നെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് ഉള്ളൊരു ടിപ്പാണ് പറയുന്നത്. സാധാരണ നമ്മൾ ഇങ്ങനെയൊക്കെ വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് കളയാറാണ് പതിവ്. ഇനി അങ്ങനെയൊന്നും എടുത്ത് കളയണ്ട, നമുക്ക് ഫ്രഷായിട്ട് തന്നെ അത് പാചകം ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ദാ നമുക്ക് ഇങ്ങനെ ഇട്ട് വെക്കാം. പച്ചക്കറികൾ എന്തും ആവട്ടെ, ബീട്രൂട്ട് ആവട്ടെ, ക്യാരറ്റ് ആവട്ടെ, ഇതുപോലെ കുക്കുംബർ ആവട്ടെ, എല്ലാം നമുക്ക് ഇതുപോലെ ഇട്ട് വെക്കാം. എന്നിട്ടിപ്പോൾ നാളേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ നമുക്കിതുപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ എങ്ങനെയാണോ വാങ്ങിയത് അതിലും ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വാടി ചുക്കി ചുളുങ്ങിയിരിക്കുന്നതൊക്കെ നല്ല കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് ഞെങ്ങി ഞെങ്ങി പോവുകയാണ്, നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാചകം ചെയ്യുന്ന സമയത്ത് എടുക്കുമ്പോൾ നന്നായിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇത് ഒരു ദിവസം കൊണ്ട് പാചകം ചെയ്യുന്ന കേസാണ് ഞാൻ പറയുന്നത്. ഇനി അതല്ല, നമുക്കിത് എടുത്ത് സൂക്ഷിച്ച് വെക്കണം. വാടിപ്പോയത് നമുക്കെടുത്ത് ഒരാഴ്ചയോളമൊക്കെ സൂക്ഷിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ഒരു കുക്കുംബറോ അല്ലെങ്കിൽ ക്യാരറ്റോ എന്താണോ വെജിറ്റബിൾ ഉള്ളത്, അപ്പോൾ അത് വെള്ളം നികന്ന് പോകാത്ത രീതിയിൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട് ഇട്ട് കൊടുക്കാനെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കാനെന്നുണ്ടെങ്കിൽ വലിയ ഗ്ലാസ് ജാറ് തന്നെ എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ ഒരു കേടും ഇല്ലാണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ആ വാടിപ്പോയതൊക്കെ മാറിയിട്ട് നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ.
ഈ ഒരു ടിപ്പ് വീട്ടമ്മമാർക്ക് നിത്യേന ഉപയോഗം വരുന്ന ഒന്ന് തന്നെയാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വാടിയ പച്ചക്കറികളെല്ലാം നമുക്ക് ഫ്രഷാക്കിയെടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്ന ആ ഒരു സെയിം ക്യാരറ്റ് തന്നെ ഞാൻ ഇതാ കുപ്പിയിലാക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മാറ്റം ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സെയിം ക്യാരറ്റാണ്. ഇതാ കണ്ടില്ലേ, കണ്ടോ, നേരത്തെ നോക്കുമ്പോൾ നന്നായിട്ട് വാടിയിരുന്ന സാധനമാണ്. ലൈവായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ആ ഒരു വാടലൊക്കെ മാറിയിട്ട് നല്ല ഫ്രഷായിട്ട് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വാടിയിരിക്കുന്നത് ഞാനിപ്പോൾ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, വാടിയിരിക്കുന്ന ക്യാരറ്റാണെങ്കിൽ നമുക്കിതിങ്ങനെ ഒടിച്ചാൽ ഒടിയത്തില്ല, ഇങ്ങനെ വളഞ്ഞു പോവുകയാണ് ചെയ്യാറ്. കണ്ടോ, ആ സെയിം ക്യാരറ്റാണത്. അപ്പോൾ ഇനി വാടിയിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ എടുത്ത് വലിച്ചെറിയുന്നതിന് പകരം ഇതുപോലെ വെള്ളത്തിലിട്ടിട്ടൊന്ന് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ തന്നെ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ വെച്ചാൽ മതി. പക്ഷേങ്കിൽ കുറച്ചുകൂടി റിസൾട്ട് കിട്ടുന്നത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിനുശേഷം എനിക്ക് കമൻ്റായിട്ടൊന്ന് പറയണേ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ മല്ലിപ്പൊടിയൊക്കെ കടയിൽ നിന്നും വാങ്ങി ഉപയോഗിക്കാറാണ് പതിവ്. അതിനും വിപരീതമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കഴുകി വാരി പൊടിപ്പിക്കുന്നവരുണ്ടാകാം. അതിപ്പോൾ ഒരു മാസത്തേക്കാവാം, അല്ലെങ്കിൽ ആറ് മാസത്തേക്ക്, ഒരു വർഷത്തേക്കൊക്കെ പൊടിപ്പിച്ച് വെക്കുന്നവരുണ്ടാവാം. അങ്ങനെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ രുചി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം മല്ലി വറുത്ത് പൊടിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന ഈ ഒരു പ്രത്യേക ചേരുവ കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും കൊഴുപ്പും എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ചേരുവകൾ നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. കറിവേപ്പില, പെരുംജീരകം, കുരുമുളക് എന്നിവയൊക്കെ. പക്ഷെ ഞാൻ ഈ പറയുന്ന ഇൻഗ്രീഡിയൻറ്റ് അതുകൂടി ചേർത്ത് പൊടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു മാസത്തേക്കുള്ള പൊടിക്ക് വേണ്ടിയിട്ടുള്ള മല്ലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വളരെ കുറഞ്ഞ അളവിലാണ് എടുത്തിരിക്കുന്നത്, ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അതിലാ ഒരു ചെളി മണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കഴുകിയെടുക്കുക കേട്ടോ.
ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നാൽ മാത്രമേ അതിലുള്ള ആ ചെളിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഞാനിത് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മൂന്ന് നാല് വട്ടം കഴുകിയെടുത്ത മല്ലിയാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ തോരാൻ വേണ്ടിയിട്ട് ഞാനിതൊരു അരിപ്പ പാത്രത്തിലേക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വെള്ളം ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു മുറത്തിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിലോ വെച്ചിട്ട് ഒന്ന് വെയിൽ കൊണ്ടൊന്ന് ഉണക്കിയെടുക്കണം. അങ്ങനെ ഇതാ മല്ലി ഞാൻ ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെയിലത്ത് വെച്ചിട്ട് ഒരു ദിവസം കൊണ്ട് ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാനിലേക്ക് പകർത്തി കൊടുക്കാം. പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചെറു തീയിൽ ചൂടാക്കി എടുക്കണം. ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ചെറു തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ഇങ്ങനെ ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് ഇതിൽ ചേർത്തിരിക്കുന്ന ഈ ഒരു കറിവേപ്പില ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഡ്രൈ ആവണം, നന്നായിട്ട് ഉണങ്ങി അത് ആ ഒരു പൊട്ടുന്ന പാകമാകുന്നതാണ് ഈ മല്ലി വറുത്തെടുക്കുന്നതിൻ്റെയും പാകം. കറിവേപ്പിലയൊക്കെ വാടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ ഒരു കറിവേപ്പിലയുടെ തണ്ടൊക്കെ എടുത്തൊന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ തന്നെ ഞാൻ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. കറിവേപ്പില കണ്ടില്ലേ, ഉണങ്ങി വരുന്നുണ്ട്. ഇനി അതൊന്ന് പൊട്ടുന്ന പാകം വരെ നമുക്കിതൊന്ന് ചെറു തീയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ വേണ്ടത്. ഈ സമയത്താണ് ഞാൻ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പഫ്ഡ് റൈസ് ഉണ്ടല്ലോ, പൊരി. കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കഴിക്കുന്ന പൊരി ഉണ്ടല്ലോ, പൊരിയാണ് ഞാൻ ഒരു പിടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ആ ഒരു മല്ലിയുടെ അളവിന് ഒരു പിടി മതിയാകും. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി ആ ഒരു വേപ്പില, ഞാൻ പറഞ്ഞല്ലോ കറിവേപ്പില പൊട്ടുന്ന പാകത്തിനാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതുപോലെ തുറന്ന് തന്നെ വെച്ച് ആ ഒരു ചൂടൊക്കെ ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. പൊരി ചേർക്കുന്നത് മൂലം നമുക്ക് കറിയിലൊക്കെ നമ്മൾ ഈ ഒരു പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കൊഴുപ്പും കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ ആ ഒരു കറിക്ക്. അപ്പോൾ ഇതുവരെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ട് മല്ലി പൊടിപ്പിച്ചിട്ടില്ലാത്തവർ ഈ ഒരു രീതിക്ക് കൂടി ഒന്ന് പൊടിപ്പിച്ച് നോക്കുക.
അങ്ങനെ ഇതാ മല്ലി നന്നായിട്ട് പാകമായിട്ടുണ്ട് കേട്ടോ. ഞാൻ പാകമാകുന്നത് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിലിട്ടിരിക്കുന്ന ആ ഒരു കറിവേപ്പില അതാ ഇത് കണ്ടോ, പൊട്ടുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന ആ ഒരു സ്റ്റേജിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തുറന്ന് വെച്ച് തന്നെ നമുക്കത് തണുപ്പിച്ചെടുക്കാം. ഇപ്പം ഇതാ മല്ലിയൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഇതാ പൊട്ടുന്ന ആ ഒരു പരുവത്തിനായിട്ടുണ്ട്, കണ്ടില്ലേ. ഇതാ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ആ ഒരു ചെറിയ ജാറുണ്ടല്ലോ, ആ ജാറിലിട്ട് വേണം നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. അതായത് നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. തരിതരിപ്പായിട്ടായിരിക്കും ആദ്യം പൊടിഞ്ഞ് കിട്ടുക. പിന്നെ അത് പതുക്കെ പതുക്കെ ഒന്ന് ആ ഒരു പൾസിലിട്ടിട്ട് വേണം നന്നായിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഫ്രഷായിട്ട് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുമ്പോൾ ഈ കിട്ടുന്ന ആ ഒരു സ്മെല്ലും ഗുണവും ഒന്നും നമുക്ക് മില്ലിൽ നിന്നും പൊടിപ്പിച്ചാൽ അല്ലെങ്കിൽ റെഡിമെയ്ഡായിട്ട് കടകളിൽ നിന്നും വാങ്ങിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ ഈ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്തിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ തന്നെ ഒരു മാസത്തോളമൊക്കെ നമുക്ക് ഇതുപോലെ ഫ്രഷായിട്ട് ഹോം മെയ്ഡായിട്ട് പൊടിപ്പിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന കറിക്കൊക്കെ രുചിയും മണവും ഗുണവും എല്ലാം കൂടുന്നതായിരിക്കും. ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഇനിയിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.